എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജ്യോതിഷപ്രകാരം 27 നക്ഷത്രങ്ങളുണ്ട്. ഇവർക്ക് ഓരോരുത്തർക്കും അവരുടേതായ പ്രത്യേകതകളുമുണ്ട്. വരും ദിവസങ്ങളിൽ ചില നക്ഷത്രക്കാരുടെ ജീവിതം മാറിമറിയും. 2025-ൽ ചില നക്ഷത്രക്കാർക്ക് അവരുടെ ജീവിതം പുതിയ ദിശയിലേക്ക് തിരിയും. ഭാഗ്യത്തിന്റെ വാതിലുകൾ അവർക്ക് മുൻപിൽ തുറക്കും. ആഗ്രഹിച്ച കാര്യങ്ങൾ സാക്ഷാത്കരിക്കാൻ ഈ വർഷം കഴിയും. ഈ നക്ഷത്രക്കാർ ആരൊക്കെയെന്ന് നോക്കാം. ദിവസേന പുതിയ വീഡിയോ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റായി രേഖപ്പെടുത്തുക. മിഥുനം രാശി. മിഥുനം രാശിക്കാരായ മകയിരം, തിരുവാതിര, പുണർതം എന്നീ നക്ഷത്രക്കാർക്ക് വളരെയേറെ ഗുണാനുഭവങ്ങളാണ് വരാൻ പോകുന്നത്. കർമ്മരംഗത്ത് സ്വസ്ഥത, ഭാരിച്ച ദൗത്യങ്ങളിൽ പങ്കെടുക്കേണ്ടി വരില്ല. സഹപ്രവർത്തകരും സുഹൃത്തുക്കളും അനുകൂലമായി പെരുമാറും. എല്ലാ കാര്യത്തിലും ബുദ്ധിയുണർന്ന് ശരിയായി പ്രവർത്തിക്കാൻ സാധിക്കും. നിങ്ങളുടെ വാക്കിന് എല്ലാവരും വില കൽപ്പിക്കും. എല്ലാ കാര്യത്തിലും അനുകൂലമായ ഫലം പ്രതീക്ഷിക്കാം. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് നല്ല സമയം. ധനഭാഗ്യവും സൽകീർത്തിയും ഉണ്ടാകും. ഇടവം രാശി. കാർത്തിക, രോഹിണി, മകയിരം എന്നീ നക്ഷത്രക്കാർ ഇതിൽപ്പെടുന്നു. ഈ നാളുകാർക്ക് വച്ചടി വച്ചടി കയറ്റം വരുന്ന കാലമാണ്. കീർത്തിയും ധനഭാഗ്യവും ആഗ്രഹസിദ്ധിയുമെല്ലാം ഇവർക്ക് വന്നു ചേരും. ഇവർ ആഗ്രഹിക്കുന്നതെല്ലാം കൈവശം വന്നു ചേരും. തൊഴിൽ രംഗത്ത് അഭിവൃദ്ധിയുണ്ടാകും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാൻ അവസരമുണ്ടാകും. മേടം രാശി. അശ്വതി, ഭരണി, കാർത്തിക എന്നീ നക്ഷത്രക്കാരാണ് ഈ രാശിയിൽപ്പെടുന്നത്. ഇവർക്കേറെ ഭാഗ്യം നൽകുന്ന വർഷമാണ് 2025. ഇവർ ഭാഗ്യത്തിന്റെ ഉന്നതിയിലെത്തുന്നു. ഇവർക്ക് സർവ്വ സൗഭാഗ്യങ്ങളും ഈ ശനിമാറ്റം കൊണ്ടുവരും. സമ്പത്തിന്റെ ഉന്നതിയിൽ ഇവർ എത്തിച്ചേരും. കൈവയ്ക്കുന്ന എല്ലാ രംഗത്തും ഇവർ ഉയർച്ച കൈവരിക്കും.